അപ്പൊ തുടങ്ങാം അല്ലേ?
വേറെ ആരെങ്കിലും പാട്, എന്നിട്ട് ലാസ്റ്റ്.
പാടരുത്, പാടൂ പ്ലീസ്. പാടരുത് പ്ലീസ്.
1 2 3 പറ. ഓക്കെ.
പാടി.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
ആ
ഇനിയും മാതിരിയൊന്നും പറയല്ലേ.
ആ.
ഈ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ആ.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിര് കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ, വെറൈറ്റി ആണ്, വെറൈറ്റി അല്ലേ?
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
അവാന്റെ മൂക്ക് പെടാക്കാണ്, അവാന്റെ കണ്ണ് മൊത്ത കണ്ണ്.
ശരിയടാ നീ.
മോനെ മഹാരാജ, ഇത് നീ വല്ല സർക്കസ് കമ്പനിക്കാരന് കൊടു. ആന സൈക്കിൾ ഓട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കാം.
ഞാൻ വാ വേന എടുക്കണം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല.